നമസ്കാരം, എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെറസിൽ ചെയ്യാവുന്ന കൃഷികളിൽ ഒന്നാണ് cucumber. കുക്കുംബറിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ കൃഷി ചെയ്ത് കുട്ടികൾക്ക് മറ്റും ധൈര്യമായി കൊടുക്കാവുന്ന ഒന്നാണ്. ധാരാളം കായ്കൾ ലഭിക്കുവാൻ ആഴ്ചയിൽ ഒരു ദിവസം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ ജൈവസ്ലറി കൂടി കൊടുക്കുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇതിന്റെ വിളവ് കാലം. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഒരു നാല് മൂട് തന്നെ ധാരാളം. cucumber കൃഷിക്ക് രണ്ട് നേരം നന ആവശ്യമാണ്. എങ്കിലേ ധാരാളം കായ്ഫലങ്ങൾ കിട്ടുകയുള്ളൂ.